നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വൈകുന്നേരത്ത് ഒരു ലൈവ് ചെയ്യുന്നത്. നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് എന്താ ജിനേഷ് ആചാരി ഹായ് നമസ്കാരം. ഒരാൾ മാത്രമേ ഇപ്പോൾ ലൈവിലുള്ളൂ, കുറച്ച് പേര് കൂടി വരട്ടെ. നമുക്ക് ജിനേഷ് ആചാരി എന്ന് നമ്മൾ നോക്കിയതല്ലേ, താങ്കളുടെ നമ്മൾ നോക്കിയതെന്നാണ് നോക്കുന്നത് തോന്നുന്നത്. താങ്കളുടെ എന്ത് കാര്യമാണ് അറിയേണ്ടതെന്ന് കൂടി ഒന്ന് ടെക്സ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാമായിരുന്നു കേട്ടോ. എന്ത് കാര്യമാണ് അറിയേണ്ടതെന്ന് പറയാമോ?
അടുത്ത ദശാകാലം ഏതാണെന്ന് അറിയേണ്ടത്. നാല് ഏഴ് എൺപത്തി ഒന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത്. നാല് ഏഴ് എൺപത്തി ഒന്ന്. ജനിച്ച സമയം എട്ട് മണിയാണ് രാവിലെ. താങ്കൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സൂര്യനിൽ ശനിയുടെ അപഹാര സമയമാണ്. ഇനി അടുത്ത് ചന്ദ്രദശയാണ് വരാൻ പോകുന്നത്. സൂര്യനിൽ ശനിയുടെ അപഹാരം. സൂര്യൻ ഇപ്പോൾ താങ്കൾക്ക് നാൽപ്പത്തി ഒന്ന് തൊട്ടിട്ട് നാൽപ്പത്തി ഏഴ് വരേക്കുള്ള സമയമാണ് സൂര്യദശാകാലം. നാൽപ്പത്തിയേഴ് വയസ്സ് തൊട്ട് അമ്പത്തിയേഴ് വയസ്സ് വരേക്ക് ചന്ദ്രദശാകാലം. അമ്പത്തിയേഴ് തൊട്ട് അറുപത്തിനാല് വയസ്സ് വരേക്ക് ചൊവ്വാദശ. അറുപത്തിനാല് തൊട്ട് എൺപത്തിരണ്ട് ദശ എൺപത്തി എൺപത്തി രണ്ട് വയസ്സ് വരേക്ക് രാഹുർദശ. ഇതാണ് ഉള്ളത്. ഇതിലിപ്പോ ഇപ്പൊ സൂര്യദശയാണ്. സൂര്യദശയിൽ തന്നെ ശനിയുടെ അപഹാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സൂര്യൻ ജാതകത്തിൽ പന്ത്രണ്ടാം ഭാവത്തിലും ശനി മൂന്നാം ഭാവത്തിലുമാണ്. അപ്പോ ഇപ്പൊ കുറച്ച് മോശം സമയങ്ങളിൽ ഒന്നാണ് താങ്കളെ സംബന്ധിച്ചിടത്തോളം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. കരൾ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് അസുഖമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഈ സമയത്തുണ്ട്. കരളിന് അസുഖം സംഭവിക്കുക അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് അസുഖം സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള സമയമാണ്. ഹോസ്പിറ്റലൈസേഷനൊക്കെ വന്നിട്ടുണ്ടാവാനുള്ള സമയം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാനുള്ള സമയം ഇപ്പോൾ ജാതകവശാൽ കാണുന്നുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ പോവുക, ശിവക്ഷേത്രത്തിൽ ധാര പുഷ്പാഞ്ജലി, പിൻവിളക്ക്, ശംഖാഭിഷേകം തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്തോളൂ. അത് ചെയ്തു കഴിഞ്ഞാൽ താങ്കളുടെ ഇപ്പോഴത്തെ ഈ സമയത്തിന് കുറച്ച് മാറ്റം ഉണ്ടാവും. കുറച്ച് ബുദ്ധിമുട്ടുള്ള താങ്കൾക്ക് കരൾ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ ശക്തമായിട്ട് ജാതകത്തിൽ കാണുന്നുണ്ട്. ഇതിന് മുൻപ് നമ്മളിത് പറഞ്ഞിട്ടുണ്ടാവും, സൂചിപ്പിച്ചിട്ടുണ്ടാവും. ഇപ്പോഴത്തെ സമയം കുറച്ച് മോശമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിന് ശേഷം ഈ ശനിയുടെ അപഹാരം കഴിയുകയും പിന്നീട് ബുധാപഹാരം തുടങ്ങുകയും ചെയ്യും. അപ്പോൾ താങ്കൾക്ക് വിദേശത്ത് പോകാനോ പുറത്തുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള തൊഴിലുകൾ ലഭിക്കാനൊക്കെയുള്ള സാധ്യത ഈ ഏപ്രിൽ മാസത്തിന് ശേഷം ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിന് ശേഷം ഉണ്ടാവും കേട്ടോ. വേറെ ഇപ്പോൾ ആറ് പേരാണ് നമ്മളുടെ ലൈവിലുള്ളത്. ലൈവിലുള്ള ആളുകൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. അതേപോലെ ആരുടെയെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത്, ടൈമോ കാര്യങ്ങളെ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ JATHAKAM നോക്കുന്നതായിരിക്കും. ആറ് പേരാണ് ഇപ്പം നമ്മളുടെ ലൈവിൽ ഉള്ളത്. മെസ്സേജുകളൊന്നുമില്ല, ആകെ ഒരാളുടെ മെസ്സേജ് മാത്രമേ വന്നുള്ളൂ. ഓക്കെ, രണ്ട് മെസ്സേജ്, രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. നാല് പേര് ഇപ്പോൾ ലൈവിലുണ്ട്. എനിവേ എന്താണ് പുതിയ ഡേറ്റ്? മറ്റേ സാധാരണ നമ്മൾ ലൈവ് വന്ന ധാരാളം പേരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ടൈമും ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ആരും ഇപ്പോൾ ടൈമും ഡേറ്റും ഒന്നും അടിക്കുന്നില്ല. ഓക്കെ, ഋഷികേശ് ഹായ്, ഹലോ, നമസ്കാരം ഋഷികേശ്. അന്ന് നമ്മൾ JATHAKAM നോക്കിയിരുന്നു. നമ്മൾ please give G Pay G Pay number eight double three double zero six one four one three. ഇതാണ് എൻ്റെ G Pay number, eight double three double zero six one four one three. ഇതാണ് ജി പേ നമ്പർ.
Ahead and go to
ദക്ഷിണ അയച്ചിട്ട് ആണ് ടൈം തരുന്നുണ്ടെങ്കിൽ നന്നായിരുന്നു, അങ്ങനെയും ചെയ്യാം. കൺമണി കല്യാണി ഒരു ഡേറ്റ് ഒരു ദക്ഷിണ അയച്ചോളൂ. ഇതാണ് മേലെ കാണിച്ചിരിക്കുന്നതാണ് നമ്മളുടെ ഗൂഗിൾ പേ നമ്പർ. അതിലേക്ക് ഒരു ദക്ഷിണ അയച്ചോളൂ, നമുക്ക് നോക്കാം കേട്ടോ. ഫ്യൂച്ചറിനെ കുറിച്ചാണ്. ഇരുപത്തിയാറ് പത്ത് എഴുപത്തി ഒമ്പത്, ഇരുപത്തിയാറ് പത്ത് എഴുപത്തി ഒൻപത്. പേരെന്താണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇരുപത്തിയാറ് ഇരുപത്തിയാറ് പത്ത് എഴുപത്തി ഒൻപത്. സമയം അഞ്ച് പി എം ആണ്, അഞ്ച് പി എം ആണ്. ജനിച്ച സ്ഥലം എവിടെയാണ് എന്നും പറഞ്ഞിട്ടില്ല, പേരെന്താണെന്ന് പറഞ്ഞിട്ടില്ല. കല്യാണി, കൺമണി കല്യാണി എന്നുള്ള I D മാത്രമാണെന്ന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. എനിവേ എന്താണ് അതൊന്ന് പറയാമോ? ഒന്ന് ടെക്സ്റ്റ് ചെയ്താൽ കുറച്ച് എളുപ്പമായിരുന്നു. സ്ത്രീയാണോ പുരുഷനാണോ ഒന്നും അറിയില്ല, വെറുതെ ഒരു ഡേറ്റ് ഓഫ് ബർത്തും ടൈമും മാത്രമാണ് ഇട്ടിരിക്കുന്നത്. താങ്കളുടെ ജാതകത്തില് ഇപ്പോൾ ജാതകവശാൽ രാഹുർദശയാണ് താങ്കൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്ത്രീ ജാതകമായിട്ടാണ് കാണുന്നത്. ജാതകത്തിൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം പത്താം ഭാവത്തിൽ നിൽക്കുന്ന ലേഡിയാണ്. ഓക്കെ, അഞ്ച് ഇരുപത്തിയൊന്ന് പി എം ആണ്, അഞ്ച് ഇരുപത്തൊന്ന് പി എം ആണല്ലേ. അപ്പോൾ സമയം വീണ്ടും തെറ്റിയല്ലോ. അപ്പോൾ ഈ ജാതകമല്ല, അപ്പോൾ കുറച്ചുകൂടി വ്യത്യാസങ്ങളുണ്ടാവും. അഞ്ച് ഇരുപത്തിയൊന്നാകുമ്പോഴും ലഗ്നം മാറിയിട്ടില്ല, സ്ത്രീ ജാതകമായിട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ജാതകത്തിൽ രാഹുർദശയിൽ വ്യാഴത്തിന്റെ അപഹാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. രാഹുർദശയിൽ വ്യാഴത്തിന്റെ അപഹാരം. രാഹു ജാതകത്തിൽ ആറാം ഭാവത്തിലും വ്യാഴം ജാതകത്തിൽ ആറാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അപ്പൊ ഈ സമയം ഇപ്പൊ താങ്കൾക്ക് കുറച്ച് മോശ സമയങ്ങളിലൊന്നാണ് എന്ന് പറയണം. അതേപോലെ തന്നെ ഈ അസുഖ സംബന്ധമായിട്ട് രോഗസംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ താങ്കൾക്ക് ഇപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
പ്രത്യേകിച്ച് ഉദര സംബന്ധമായിട്ടുള്ള വ്യാധികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സമയം ഉണ്ട്. അതേപോലെ തന്നെ കോടതിയോ കേസോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും ഈ സമയം ഈ ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. കേസ് വഴക്കുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ആറ് വയസ്സും രണ്ട് മാസം ഏഴ് ദിവസമാണ് പ്രായമായിരിക്കുന്നത്. ലഗ്നാധിപൻ ആറാം ഭാവത്തിലാണ്. അപ്പൊ ജനിച്ച സ്ഥലത്തു നിന്ന് മാറിയിട്ടാണ് ഇപ്പൊ താങ്കൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനിച്ച സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്താണ് താങ്കൾ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒന്നുകിൽ വിദേശവാസമൊക്കെ ഉണ്ടാവാൻ ഈ സമയം ഇപ്പോ അങ്ങനത്തെ വിദേശവാസത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് താങ്കളുടെ ജാതകത്തിൽ കാണുന്നത്. അതേപോലെ തന്നെ താങ്കൾക്ക് പുത്രഭാഗ്യം അല്ലെങ്കിൽ മക്കളുണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ടാവുക, മക്കളുണ്ടായാൽ മക്കൾ കൊണ്ട് വിഷമം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ജാതകമാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഒപ്പം ഒന്ന് റിപ്ലൈ ചെയ്താൽ നന്നായിരുന്നു. താങ്കളുടെ ജാതകവശാൽ കാണുന്ന ഒരു കാര്യമാണ് പറയുന്നത്. മക്കളുണ്ടാകുന്നതിന് തടസ്സം ഉണ്ടാവുക അല്ലെങ്കിൽ മക്കളുണ്ടായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാൻ ജാതകവശാൽ കാണുന്നുണ്ട്. ആരോ ഒരാൾ നമ്മൾക്ക് ദക്ഷിണ അയച്ചിട്ടുണ്ട്. ആനന്ദാണ് ദക്ഷിണ അയച്ചിരിക്കുന്നത്. വളരെ സന്തോഷം ആനന്ദ്. ഓക്കെ, ആനന്ദ് ഡീറ്റെയിൽ ഡീറ്റെയിൽസ് അയച്ചോളൂ, നമുക്ക് നോക്കുന്നതാണ് കേട്ടോ. നമ്മൾ കൺമണി കല്യാണി അവർ റിപ്ലൈ ഒന്നും തരുന്നില്ല, നമ്മൾ പറയുന്നതിന് അവർ കേൾക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ആനന്ദ് ഋഷികേശ് ഹരി അയച്ചോളൂ. പതിനാ പതിനാറ് നാല് തൊണ്ണൂറ്റി മൂന്ന് പതിനാറ് നാല് തൊണ്ണൂറ്റി മൂന്ന്. സമയം, ജനിച്ച സമയം ഒന്ന് പറയാമോ? ജനിച്ച സമയം, ജനിച്ച സ്ഥലം, അതേപോലെ തന്നെ പേരും. ഏഴ് പതിമൂന്ന് എ എം ആണ്. ഏഴ് പതിമൂന്ന് എ എം ആണ് ജനിച്ച സ്ഥലം. പൈസ കിട്ടിയിരുന്നു, ദക്ഷിണ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, താങ്കളുടെ ടൈം ഒന്ന് പറയാമോ? ഏഴ് പതിമൂന്ന് എ എം ആണ്. പേരെന്താണെന്ന് പറയാമോ? ഓക്കെ, ആ ലേഡി അവരുടെ മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, എനിവേ പതിനാറ് നാല് തൊണ്ണൂറ്റി മൂന്ന് ഏഴ് പതിമൂന്ന് എ എം. ജനിച്ച നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രത്തിന്റെ രണ്ടാമത്തെ പാദത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ഇപ്പോ താങ്കൾക്ക് ഇത് ആ പേരെന്താണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. മെയിലാണ്, പൈസ അയച്ചു, മെയിലാണ്. ഗവൺമെന്റ് ജോബ് കിട്ടുമോ എന്ന കാര്യത്തെക്കുറിച്ചാണ് അറിയേണ്ടത്. ഓക്കെ, ഈ ജാതകത്തില് ലഗ്നാൽ താങ്കൾക്ക് സർക്കാർ ജോലി കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ.
താങ്കളുടെ ജാതകത്തിലെ സൂര്യൻ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം താങ്കൾക്ക് ഇതിൽ താങ്കൾക്ക് ശാരീരികമായിട്ട് താങ്കൾ മെലിഞ്ഞ ഒരവസ്ഥ ഉണ്ടാവുക, അല്ലെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊക്കെയുള്ള ഒരു സാധ്യത താങ്കളുടെ ജാതകവശാൽ കാണുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ? ഒരു മെലിഞ്ഞ ശരീരപ്രകൃതിയോ അങ്ങനെ എന്തെങ്കിലും ആണോ താങ്കളുടേത്? ആ ഗവൺമെന്റ് ജോബ് കിട്ടും. ഇപ്പോഴത്തെ ദശാകാലം എന്ന് പറയുന്നത് വ്യാഴദശയിൽ ശുക്രാപഹാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വ്യാഴദശ താങ്കളെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിലുള്ള ദശയും ശുക്രൻ ജാതകത്തില് പന്ത്രണ്ടാം ഭാവത്തിൽ ഏഴാം ഭാവാധിപനായ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പൊ ഈ സമയത്ത് ഇപ്പൊ താങ്കൾക്ക് വിവാഹ ആദിയായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ ഒരു സമയമാണ്. വിവാഹം നടക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് താങ്കളിൽ വന്നു ചേരാം, ഒരു പ്രണയബന്ധം നടക്കാനൊക്കെ അനുകൂലമായ ഒരു സമയമാണ്. ഇത് കഴിഞ്ഞിട്ട് വരുന്ന സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിന് ശേഷമാണ് താങ്കൾക്ക് സർക്കാർ ജോലി കിട്ടുക. നൂറ് ശതമാനം ഉറപ്പായിട്ടും താങ്കൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിന് ശേഷമുള്ള സമയം, അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് താങ്കൾക്ക് സർക്കാർ തൊഴിൽ കിട്ടും, ഉറപ്പായും കിട്ടും. പക്ഷെ ഒരേ കാര്യം തന്നെയാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സർക്കാർ ജോലി കിട്ടും. അത് മാത്രമല്ല, അത് ഒരു വലിയ ഹൈ പൊസിഷനിലുള്ള ഒരാളുടെ കീഴിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു എൽ ഡി ക്ലർക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റോ പോലെയുള്ള ഒരു പോസ്റ്റായിരിക്കും താങ്കൾക്ക് ആദ്യത്തെ തൊഴിൽ കിട്ടുന്നത്. പിന്നീട് അവിടെ നിന്ന് കയറി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ താങ്കൾ സംസാരിക്കുന്ന സമയങ്ങൾ ശ്രദ്ധിക്കണം. ഭയങ്കര പെട്ടെന്ന് വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്നുള്ള രീതിയിലുള്ള സംസാരം കാരണം കൊണ്ട് പല ആളുകളുമായിട്ട് പല പ്രശ്നങ്ങളുണ്ടാവാൻ, അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ ഒരു ചെറിയ മാനസികമായിട്ടൊക്കെയുള്ള ഇതിലേക്ക് പോകാനൊക്കെയുള്ള സാധ്യത താങ്കളുടെ ജാതക പ്രകാരം കാണുന്നുണ്ട്. അത്തരത്തിൽ സംസാരങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. മണികണ്ഠൻ നമസ്കാരം. അപ്പൊ ആ കാര്യമാണ് ഒന്ന് അതാക്കാനുള്ളത്. സർക്കാർ തൊഴിൽ എന്തായാലും കിട്ടും. താങ്കൾ സ്ഥിരമായിട്ട് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ശിവന് ധാര കഴിച്ച് പ്രാർത്ഥിക്കും. ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. എല്ലാ തിങ്കളാഴ്ചകളിലും ശിവക്ഷേത്രത്തിൽ പോവുക. പിന്നെ പ്രദോഷ ദിവസങ്ങളിലും പ്രദോഷ ദിവസം രാവിലെയും വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, ശിവന് ധാര കഴിച്ച് പ്രാർത്ഥിക്കൂ. അപ്പോൾ താങ്കളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഈ സെപ്റ്റംബർ മാസത്തിന് ശേഷമുള്ള സമയത്ത് ജോലി കിട്ടും, സർക്കാർ തൊഴിൽ കിട്ടും കേട്ടോ. എനിക്ക് റിപ്ലൈ ഒന്നും അയക്കുന്നില്ല. ഒന്ന് താങ്കളുടെ ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഓക്കെ ആണോ അല്ലയോ എന്നുള്ളത് കൂടി ഒന്ന് പറയൂ കേട്ടോ. എന്നാലാണ് നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ താങ്കളുടെ വീട് ജനിച്ച സമയത്ത് താങ്കൾക്കൊരു വീട് നഷ്ടപ്പെടുകയോ, ഹരി എന്നാണ് പേര്, ഓക്കെ, ഹരിക്ക് ഹരി ജനിച്ച സമയത്തൊരു വീട് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ജനിച്ച സമയത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തൊഴിൽ, സർക്കാർ തൊഴിൽ കിട്ടാനാണ് കൂടുതൽ. അതായത് ജലത്തിന്റെ വാട്ടർ അതോറിറ്റി പോലെയോ അല്ലെങ്കിൽ വെള്ളവുമായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഇതിൽ ജോലി കിട്ടാനാണ്. മണ്ണുമായിട്ടും വെള്ളവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു തൊഴിൽ കിട്ടാൻ ചിലപ്പോൾ പോലീസ് സേനയും താങ്കൾക്ക് ഓക്കെയാണ്. ഇങ്ങനത്തെ ഈ ഈ ഡിപ്പാർട്ട്മെന്റിൽ ഏതിനെങ്കിലും ആയിരിക്കും താങ്കൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നത് കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം താങ്കൾക്ക് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ സമയം കുറച്ച് വിദേശമോ പുറത്തോട്ടുള്ള കാര്യങ്ങളോ ആയിട്ടൊക്കെയുള്ള അല്ലെങ്കിൽ വിദേശത്തുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലുകളൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാവുക. കുറച്ച് കറങ്ങേണ്ടി വരിക അല്ലെങ്കിൽ ചുറ്റിത്തിരിയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അടുത്ത ആരാണെച്ചാൽ ഇതാണ് എൻ്റെ Google Pay number eight double three double zero six one four one three. ഇതാണ് ജി പേ നമ്പർ. ഇതിലേക്ക് ദക്ഷിണ അയച്ചോളൂ. അടുത്തത് അവരെ നോക്കുന്നതായിരിക്കും കേട്ടോ. ഹരിയുടെ കഴിഞ്ഞാൽ അവരെ നോക്കുന്നതായിരിക്കും. ഹരിയുടെ ഡീറ്റെയിൽ ആണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ ജാതകവശാൽ താങ്കൾക്ക് രാജയോഗമുള്ള ഒരു ജാതകമാണ് താങ്കളുടേത്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ഉയർന്ന അതേപോലെ തന്നെ അടുത്തൊരു വിഷയം, വ്യാഴവും ശുക്രനും കൂടി പരസ്പര ദൃഷ്ടിയിൽ നിൽക്കുമ്പോൾ അത് പഞ്ചസാരയുടെ അസുഖം ഉണ്ടാക്കുന്ന ഒരു സാധ്യത, അതായത് ഷുഗർ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും ജാതകത്തിലുണ്ട്. അത് അതിമാനുഷ യോഗമാണ് എന്ന് പറയുമെങ്കിൽ പോലും അത് ഷുഗറിന്റെ മേലിൻ എന്താണ് ഇത് ഡയബറ്റീസ് ഉണ്ട്. ഓ ഓക്കെ ഓക്കെ, അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഒരു കാര്യം, ഡയബറ്റീസ് ഉണ്ട് ബട്ട് മേലിനില്ല. ഓക്കെ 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 മേലിനില്ല, ശരീരത്തിനില്ല. ഓക്കെ, ഇനി എന്തായാലും താങ്കൾ അത് ശ്രദ്ധിക്കണം. താങ്കളുടെ അതേപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സാധിക്കുന്ന സമയങ്ങളിൽ പോയിട്ട് ദർശനം നടത്തണം. ഞാനിപ്പോ പറഞ്ഞു സർക്കാർ തൊഴിൽ കിട്ടാൻ പോലീസ് സെക്ടർ അല്ലെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ടത് മണ്ണുമായി ബന്ധപ്പെട്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളിൽ താങ്കൾക്ക് സർക്കാരിന്റെ ഇതിൽ തൊഴിൽ കിട്ടാനുള്ളത് ആ ഒന്നുകിൽ അധികാരമുള്ള തൊഴിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകളൊക്കെയാണ് താങ്കൾക്ക് കിട്ടുന്നത്. താഴ്ന്ന ലെവലിലുള്ള തൊഴിലാവും, വലിയ ഹയർ ലെവലിലുള്ള ജോലി ആയിരിക്കില്ല. പക്ഷെ ഉറപ്പായിട്ടും താങ്കൾക്ക് ജോലി കിട്ടും. അത് അടുത്ത വർഷം സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ് താങ്കൾക്ക് ആ പോസ്റ്റിംഗ് വരിക. ഉറപ്പായിട്ടും തൊഴിൽ കിട്ടും. ഇപ്പോഴത്തെ സമയത്ത് വിവാഹം വരികയാണെന്ന് വെച്ചാൽ വിവാഹം ചെയ്യാം, വിവാഹത്തിന് അനുകൂലമായ ഒരു സമയമാണ് കേട്ടോ. അടുത്തത് ആരെങ്കിലും ദക്ഷിണ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു ദക്ഷിണ അയക്കൂ, ദക്ഷിണ അയച്ചിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽ തരൂ. അപ്പൊ അടുത്ത ആളുടെ അത് നോക്കാം കേട്ടോ. അപ്പോൾ ഹരിയുടെ കാര്യങ്ങൾ ഹരി പറഞ്ഞത് ക്ലിയർ ആയിട്ട് കേട്ടു എന്ന് വിചാരിക്കുന്നു. ഏത് മേഖലയാണ് നല്ലത്? ഞാനിപ്പോൾ ഈ പറഞ്ഞ മേഖലകളൊക്കെ താങ്കൾക്ക് നല്ലതാണ്. സർക്കാർ തൊഴിലിൽ തന്നെ ജലവുമായി ബന്ധപ്പെട്ടത്, അധികാരവുമായി ബന്ധപ്പെട്ട്, പോലീസുമായി ബന്ധപ്പെട്ട്, മണ്ണുമായി ബന്ധപ്പെട്ടത്, ഈ തൊഴിലുകളൊക്കെ താങ്കൾക്ക് ഗുണം ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ് ജാതകവശാൽ കാണുന്നത് കേട്ടോ. ഇനി ഒരേ കാര്യമാണല്ലോ വീണ്ടും വീണ്ടും ഹരി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഒരാളിലേക്ക് പോവാം. മണികണ്ഠൻ, മണികണ്ഠൻ ഒരു ദക്ഷിണ അയച്ചോളൂ, നമുക്കിപ്പോൾ നോക്കാവുന്നതാണ് കേട്ടോ. Eight double three double zero six one four one three ഇതാണ് നമ്മളുടെ ഗൂഗിൾ പേ നമ്പർ. ഇതിലേക്കൊരു ദക്ഷിണ അയച്ചോളൂ, നമുക്ക് അടുത്ത ആളിലേക്ക് നോക്കാം. ഓക്കെ ഓക്കെ ഞാൻ ഈ പറയുന്നത് കുറച്ച് ലാഗ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഇവിടുന്ന് പറഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്കത് കേൾക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെയാണ് മറുപടി വരുന്നതിന് സമയം എടുക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഹരിയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ് എന്തായാലും താങ്കൾക്ക് അടുത്ത വർഷത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു താങ്കളുടെ ജീവിതം തന്നെ മാറ്റുന്ന ഓക്കെ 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 ജനിച്ച എന്തൊക്കെ കുറേ കാര്യങ്ങൾ ജനിച്ച സമയത്തുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് മനസ്സിലായില്ല. എനിവേ എന്തായാലും ഇത്രയൊക്കെയാണ് ഇതിൽ ചേർക്കാനുള്ളത്. അടുത്ത ആരെങ്കിലും നമുക്ക് ദക്ഷിണ അയച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഡേറ്റ് ഓഫ് ബർത്ത്, ടൈം, ജനിച്ച സ്ഥലം, നിങ്ങളുടെ പേര്, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇതിലേക്ക് അയക്കേണ്ടത്. അത് അയച്ചോളൂ. ഓക്കെ, ആരെങ്കിലും ഇനി ഇത് നോക്കുന്നതിനുണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യൂ. വാട്സപ്പ് അല്ല, ഇതിലേക്ക് ടെക്സ്റ്റ് ചെയ്താൽ മതി ഇപ്പോൾ. അപ്പോൾ തന്നെ നമ്മൾ നോക്കി കൃത്യമായിട്ടുള്ള മറുപടി നൽകുന്നതാണ്. ഏഴ് പേര് ഇപ്പോൾ ലൈനിലുണ്ട്. ആകെ മൂന്ന് പേര് മാത്രമേ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളൂ live. Hundred percentage thanks, thank you, നന്ദി. താങ്കളുടെ കാര്യങ്ങൾ പറഞ്ഞതിലൊക്കെ താങ്കൾക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നടക്കട്ടെ, താങ്കൾക്ക് ജോലി ലഭിക്കട്ടെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആരെങ്കിലും ഒരാളുടെ ഡീറ്റെയിൽസ് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു. ആരും മറുപടി തരുന്നില്ല, ആരും റിപ്ലൈ ചെയ്യുന്നില്ല. നമ്മളെ ലൈവിൽ ഇപ്പോൾ ആറ് പേരുണ്ട്, ആരും റിപ്ലൈ ചെയ്യുന്നില്ല. ഇപ്പോൾ എട്ട് പേരുണ്ട്. നമസ്തേ അതിഥി റാത്തോഡ്, നമസ്തേ. നമസ്തേ Ji. I think she is from North Indian, am I right? Aditi Rathod, can you hear me? Ah, you are from Maharashtra. Yes, uh, tell me your uh, details, uh, your date of birth, time and uh, date of birth, time and place of birth.
I will calculate your Kundali and check, uh, revert you back.
Your Kundali.
And you okay with English or Hindi?
Are you okay with English or Hindi?
Do, does Kal Bhairav destroy negative Rahu in Rahu Mahadasha?
Does Kal Bhairav destroy negative Rahu in Rahu Mahadasha?
Definitely.
Definitely.
और काल भैरव ने राहु दशा में और काल भैरव को देखने तो तुम्हारे और, और उसका नेगेटिव पावर कंप्लीटली डिस्ट्रॉय हो जाएगा।
काल भैरव ने राहु दशा में और काल भैरव को देखने तो तुम्हारे और उसका नेगेटिव पावर कंप्लीटली डिस्ट्रॉय हो जाएगा।
Okay, Vicky Singh from hello sir, hi. I chant Kal Kal Bhairav Ashtak, very good.
Okay, Vicky Singh from hello sir. Hi. I chant Kal Kal Bhairav Ashtak. Very good. I chant Kal Bhairav.
Okay, Vicky Singh, oh, did get, send me your details, uh, your date, date of birth, place of birth, and uh, time of birth.
Okay, Vicky Singh, or details, send me your details, uh, your date, date of birth, place of birth, and the time of birth.
I will check your Kundali and revert you back.
I will check your Kundali and revert you back.
Oh, Vicky Singh, uh, after checking this your uh, horoscope, you send me a small dakshina to my uh, Google Pay number.
Vicky Singh, uh, after checking your uh, horoscope, send me a small dakshina to my uh, Google Pay number.
My Google Pay number is
My Google Pay number
eight double three double zero six one four one three.
eight double three double zero six one four one.
It's my uh, Google Pay number. I think somebody is sending, Manikandan.
That is my Pay
Manikandan is sending the send a uh, dakshina.
somebody is sending sending the send the
That's good. Thank you. Uh, Vicky Singh, I have sent, sir. Okay, thank you. Vicky Singh, I, I are you okay, comfortable with the English, right?
Vicky Singh, I, I, are you okay, comfortable with the English, right?
This only. Okay, Aditi Rathod. Okay, thank you. Thank you, Rathod.
Okay, Aditi Rathod.
Okay, then
Thank you, Rathod.
then uh, Vicky Singh, your date of birth is thirty.
Okay, then then uh, Vicky Singh, your date of birth is
Yes, in the English both. Okay, no problem. thirteenth October two thousand seven.
okay, no problem.
Okay, I will check it. thirty, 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 ten, two thousand seven and six zero five.
October two thousand seven. Okay, I will check it. thirty six zero
six zero five A M, right? Okay, your, your birthplace is Shadi Bihar, Bihar.
zero five A M. Your, your birthplace is uh, Bihar, Bihar.
You're from Bihar, Shergati.
You're from Bihar, Shargati.
Okay, Shergati, Bihar. Okay. Oh,
Shargati, Bihar.
Shergati, Bihar, and you're you're from Margashirsha.
Shargati, Bihar, Your your father,
Your, your star is Margashirsha. What you want to know about your mania and or may business or I T field may career or उसके उसमें business.
your your star is Margashirsha. What you want career I T field career.
Actually, your, your, your present Mahadasha is Rahu.
Actually, your your Mahadasha is you're working That's why your
Presently, you are working in I T field. That's why you are, uh, working in I T field. That's why, uh, the Rahu Mahadasha is going now. And in Rahu Mah-, Mahadasha, the Kuja Dasha, Kuja Abhara is also in Kuja Mahad, uh, Kuja Abhara is also in Rahu Mahadasha. So that's why it is up to this two thousand six three March two thousand six up to two thousand six March. Your present, uh, situation, it will be uh, going through as, as you like, and it is a very good period for your I T field, because it will you will get more chances from the from outside, from mo-, mostly from international, and you will get a new project from the outside of India. There is no, no so many chances to get more works and more career related opportunities from the outside. So it is the best time for you as a career. Uh, you're, uh, you're thinking about your career, it is the best time. In I T also, the, the Rahu is especially for better for uh, this, uh, for the I T field. In Rahu Dasha, it is up to, uh, your two thousand, Rahu Dasha is up to two thousand sixteenth March, up to two thousand sixteenth March. Then this Rahu Dasha will be, and your Guru Mahadasha will be started on two thousand twenty-six uh, March twenty-third. March twenty-third, two thousand twenty-six, your Guru Mahadasha will start. It is up to thirty-four years, up to two thousand forty-two March, your, uh, uh, Guru Mahadasha. And that Guru Mahadasha will be the best time in your life. Actually, this is not a better time. It is not the best time. Actually, it's a better time or a good time, and your best time will be coming only after this March. So that sixteen years will be the Guru Mahadasha, and that Guru is your is situating in the second house. It is the place of wealth and, uh, wealth and also uh, what is it called? It, it for your education, uh, family, and uh, your uh, accountable money. Everything is in the second house. So, so the second house is situated with uh, Guru. So that's that dasha will be the better, good, good for everything. So overall, I T will be a good period. Sure, yeah, definitely the I T will be a good period. So okay, I am. I think you got uh, got the uh, basic de- details about this, but you have some problem with your uh, sun and uh, your Shani. So you must think about that. So uh, send me a uh, dakshina Uh, send me a dakshina to my Google Pay number eight double three double zero six one four one three. Then I will check you my detail and I will uh, send you. I will revert to you the about the business and uh, all other career, uh, your career thing, every everything. So your Manikandan N R nineteen eighty one, uh, I think uh, Manikandan മണികണ്ഠന്റെ details ഒന്ന് അയക്കും. മണികണ്ഠന്റെ ഡീറ്റെയിൽ നമ്മൾ നോക്കിയോ എന്നറിയില്ല. മണികണ്ഠൻ ഗൂഗിൾ പേ ചെയ്തായി പറയുന്നു. Okay okay send me a dakshina. The amount is not a matter. Send me a dakshina, that's all. Vicky Vicky Singh, I think you got got my got the thing got thing. Okay, send me a dakshina. Okay okay then Manikandan Manikandan details അയച്ചിട്ടുണ്ടോ? English English എങ്ങനെ ഇംഗ്ലീഷ് എങ്ങനെയാന്ന് ചോദിക്കുക. മണികണ്ഠൻ ഡീറ്റെയിൽ അയച്ചിരുന്നോ? മണികണ്ഠന്റെ മണികണ്ഠനെ നമ്മൾ നോക്കിയിരുന്നു തോന്നുന്നു അല്ലേ? മണികണ്ഠന്റെ ഡീറ്റെയിൽ നമ്മൾ നേരത്തെ നോക്കിയതാണെന്ന് തോന്നുന്നു. അയച്ചിട്ട് അയച്ചു അയച്ചിട്ടുണ്ട് അയച്ചിരുന്നു. Okay, Manikandan date of ബർത്തും ടൈമും തന്നിരുന്നു, നമ്മൾ നോക്കിയിരുന്നു. എന്താ ഉണ്ടായേ? ഓക്കെ, എൻ്റെ ലാപ്പിൻ്റെ ബാറ്ററിയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലൈവ് ഇപ്പോൾ നമ്മൾ ഏകദേശം അരമണിക്കൂറായി, നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. വീണ്ടും മറ്റൊരു ലൈവിൽ കാണാം. അതുവരേക്കും ബൈ, thank you.